കുരുവിയുടെ കൂട്ടിലേക്കിരുളിൻ മറ പിടിച്ചിഴയുന്ന സർപ്പപ്രയാണം തുടങ്ങി നീയന്നേ. ഒരു കുഞ്ഞു ജീവന്റെ തുടിപ്പുമായൊരു നാൾ പിറവിയെടുത്തപ്പോൾ തന്നെ. കുരുവിയുടെ കൂട്ടിലേക്കിരുളിൻ മറ പിടിച്ചിഴയുന്ന സർപ്പപ്രയാണം തുടങ്ങി നീയന്നേ. ഒരു കുഞ്ഞു ജീവന്റെ തുടിപ്പുമായൊരു നാൾ പിറവിയെടുത്തപ്പോൾ തന്നെ. അകലയാ കൂട്ടിലെ കുഞ്ഞിന്നു കൂട്ടായി, അകലയാ കൂട്ടിലെ കുഞ്ഞിന്നു കൂട്ടായി വന്നൊരു മിന്നാമിനുങ്ങിൻ വെട്ടത്തിനാകുമോ ഒരു വേള നിന്നെ തടുക്കുവാൻ ധൈര്യം പകരുവാൻ. അകലയാ കൂട്ടിലെ കുഞ്ഞിന്നു കൂട്ടായി വന്നൊരു മിന്നാമിനുങ്ങിൻ വെട്ടത്തിനാകുമോ ഒരു വേള നിന്നെ തടുക്കുവാൻ ധൈര്യം പകരുവാൻ. രുധിരം ചുവപ്പിച്ച നടവഴിയിലെന്നാലും പൂക്കൾ വിരിച്ചിട്ട പുൽമേട്ടിലാണേലും, രുധിരം ചുവപ്പിച്ച നടവഴിയിലെന്നാലും പൂക്കൾ വിരിച്ചിട്ട പുൽമേട്ടിലാണേലും, ഇരുളിലും പകലിലും ഭേദങ്ങളില്ലൊരേ ഭാവമാണെപ്പോഴും. രുധിരം ചുവപ്പിച്ച നടവഴിയിലെന്നാലും പൂക്കൾ വിരിച്ചിട്ട പുൽമേട്ടിലാണേലും, ഇരുളിലും പകലിലും ഭേദങ്ങളില്ലൊരേ ഭാവമാണെപ്പോഴും. നീയെന്ന സത്യം മറക്കുന്നതെല്ലരും ഞാനെന്ന ഭാവം നടിക്കുന്നതെപ്പോഴും. നീയെന്ന സത്യം മറക്കുന്നതെല്ലരും ഞാനെന്ന ഭാവം നടിക്കുന്നതെപ്പോഴും. നിസ്തുലമല്ലേതുമെന്നറിവെങ്കിലും നിസ്വാർത്ഥനാണവനെപ്പോഴുമെന്നിട്ടും. നീയെന്ന സത്യം മറക്കുന്നതെല്ലരും ഞാനെന്ന ഭാവം നടിക്കുന്നതെപ്പോഴും. നിസ്തുലമല്ലേതുമെന്നറിവെങ്കിലും നിസ്വാർത്ഥനാണവനെപ്പോഴുമെന്നിട്ടും. പിറവിയുടെ കൂട്ടായി മറവിയില്ലാതെ പിറകെ നടപ്പൂ നിഴലായിട്ടെന്നും നീ. പിറവിയുടെ കൂട്ടായി മറവിയില്ലാതെ പിറകെ നടപ്പൂ നിഴലായിട്ടെന്നും നീ. നാളെ എന്തെന്നറിയാത്തിടത്തോളം നീളെ, നാളെ എന്തെന്നറിയാത്തിടത്തോളം നീളെ നീളെ നടക്കും ഞാനെന്നതും നിശ്ചയം.
നാളെ എന്തെന്നറിയാത്തിടത്തോളം നീളെ നീളെ നടക്കും ഞാനെന്നതും നിശ്ചയം. കുരുവിയുടെ കൂട്ടിലേക്കിരുളിൻ മറ പിടിച്ചിഴയുന്ന സർപ്പപ്രയാണം തുടങ്ങി നീയന്നേ. ഒരു കുഞ്ഞു ജീവന്റെ തുടിപ്പുമായൊരു നാൾ പിറവിയെടുത്തപ്പോൾ തന്നെ. ഒരു കുഞ്ഞു ജീവന്റെ തുടിപ്പുമായൊരു നാൾ പിറവിയെടുത്തപ്പോൾ തന്നെ.